Welcome to another video of Ashi Ahzaan vlog.
Welcome to another video of Ashi Ahzaan Vlogs.
അപ്പൊ friends, after a long time ആണോ? ആഫ്റ്റർ എ ലോങ് ടൈം അല്ല, ആഫ്റ്റർ എൻഗേജ്മെന്റ് ഞങ്ങളിതാ തിരിച്ചെത്തിയിരിക്കുന്നു. എൻഗേജ്മെന്റിന്റെ സന്തോഷം അൽഹംദുലില്ലാ എല്ലാം ഹൈറായി നടന്നിട്ടുണ്ട്. നിങ്ങളെ സപ്പോർട്ടും ഉണ്ട്, എല്ലാവരുടെ പ്രാർത്ഥനയുണ്ട് എന്ന് വിചാരിക്കണോ.
Yes guys, we are back.
Back.
അല്ല അങ്ങനല്ല,
ആഷി മണവാളൻ സാധാ ഡ്രസ്സിൽ ഇതാ കുറച്ച് ദിവസമായി ഓന് പുതിയ ഡ്രസ്സിലൊക്കെ ഇങ്ങനെ കറങ്ങാൻ തുടങ്ങിയിട്ടില്ലേ.
ആ
ഓനും ബ്ലാക്ക്, ഓളും ബ്ലാക്ക്. ഈ വയ്യ.
മാമിയും പച്ച വാപ്പിയും
അതിനതാ
മാമിയും മാമിയും പച്ച, ഞാനും പച്ച, ഇവനും പച്ച.
പച്ച.
എല്ലാരും എൻഗേജ്മെന്റ് വീഡിയോസ് ഒക്കെ കണ്ടു വിചാരിക്കണോ.
എൻഗേജ്മെന്റിന് കൂടുതൽ കമന്റ് ഉണ്ട്. എന്താ മാമാനെ പോലെ തന്നെ.
ആ അതന്നെ, അതെ ഇല്ലേ ലാമിയ ആഷിന്റെ ആള് എന്താ മാമാനെ പോലെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞു.
ആണ് എനിക്ക് അപ്പൊ എനിക്ക് അപ്പൊ എനിക്ക് സന്തോഷായി. എനിക്ക് വരുന്ന മകളെ മാതിരിയായി.
മാമാക്ക് സന്തോഷായി. എല്ലാരും കമന്റ് മോ മകളെ മാതിരി തന്നെ ആയി. അങ്ങനെ കാരണം മാമാക്ക് ഭയങ്കര സന്തോഷാണ്.
അതെ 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 അതെ. അപ്പൊ അത് പറഞ്ഞതിന് ശേഷമാണ് നമ്മളും ജസ്റ്റ്
അതൊക്കെ
വരുന്ന കുട്ടി നമ്മളുടെ മാതിരി തന്നെയാണ്.
ഇങ്ങനെ നോക്കണത്, കുറച്ചൊക്കെ അതേപോലെ ഉണ്ടല്ലേ.
നമ്മളൊക്കെ വരുന്ന കുട്ടി നമ്മളെ മാതിരി പറഞ്ഞപ്പോ
മാതിരി തന്നെ ആവുമ്പോ മാമാക്ക് ഒരു സന്തോഷം.
പക്ഷെ എനിക്ക് സന്തോഷമുണ്ടോ എന്നാലും മാമാനെ പോലെയൊക്കെ.
ആ എന്താ?
യാ അപ്പോ അൽഹംദുലില്ലാ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞു.
കാണുമ്പോ എനിക്ക് ഇഷ്ടല്ലേ.
അപ്പൊ ഇന്നത്തെ പരിപാടി എന്താണ് ആശയ? നമ്മൾ ഇന്നെന്താ വന്നത്? എല്ലാരും എന്താണ് പറയൂ, പറഞ്ഞു കൊടുക്ക്.
എല്ലാവർക്കും എന്താണ്
ഇനിയിപ്പൊ കാട്ടി തരണോന്ന് വെച്ചോക്ക്.
ആ ഇനി ഇനി ഇപ്പൊ ആശിന്റെ പെണ്ണ് പെണ്ണെങ്ങനെയുണ്ട്?
ഇനിയിപ്പോ
ലാമിയ കേട്ടോ, ലാമിയാണ് പേര്.
കാട്ടി തരണോ?
എങ്ങനെയുണ്ട്? കാണിച്ചു തരുമോ കാണിച്ചു തരുമോ എന്ന് എല്ലാവരും, ഞങ്ങളും കുറച്ച് ലേറ്റ് ആയപ്പോ ഇതിന് ചൂടാവൽ തുടങ്ങി കമന്റ് സെക്ഷനിലൊക്കെ.
ചൂടാൻ തുടങ്ങി ഗായ്സ്. ഞങ്ങൾ ശരിക്കും പറഞ്ഞ ഞങ്ങള് ഇടാൻ വിചാരിച്ചിട്ടില്ലേനു കേട്ടോ.
ഞങ്ങൾ വിചാരിച്ചിട്ടില്ലേനു കേട്ടോ, എനിക്കത് കഴിയാതെ വിചാരിച്ചിട്ടില്ലേനു കേട്ടോ.
അതെ, എനിക്കത് കഴിയാണ്ട് ഞങ്ങള് അത് അങ്ങനൊന്നും വിചാരിച്ചിട്ടില്ലായിരുന്നു.
ഒരിക്കൽ
ഇപ്പൊ തന്നെ നിക്കൊന്നും കഴിയാണ്ട് കാണിക്കണോ വേണ്ടെന്നൊരു വലിയൊരു ഡൗട്ടില്ലായിരുന്നു.
കഴിയാതെ കാട്ടി കൊടുക്കണ്ടാന്ന്.
ആ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് വെക്കും.
അപ്പോത്തിന് വേറെ വഴി അപ്പോത്തിന് വേറെ വഴിയിലൂടെ നമ്മളെ ഫേസൊക്കെ റിവീല് പോയി, വേറെ യൂട്യൂബേഴ്സും അതേപോലെ വേറെ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ഒക്കെ പോയതുകൊണ്ട് ഇനിയിപ്പോ നമ്മള് അവിടെ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് എന്താ വിചാരിച്ചിട്ട് ഇനി എന്തായാലും റിവീലാക്കി ഇൻഷാല്ല.
അത് അതൊക്കെ അത്രക്കും സെറ്റ് ചെയ്ത് വെക്കണം.
ഇനി എത്ര ഇനി എത്ര അഞ്ച് ആറ് മാസത്തിനുള്ളിൽ, രണ്ടു മാസോ?
ആറല്ല, രണ്ട് മാസം.
ഉമ്മാക്ക് പെട്ടെന്ന് നടന്നാറില്ലേ
ഏ അതൊരു സർപ്രൈസ് ആണല്ലോ. രണ്ട് മാസത്തില് നിക്കാവ് മാരേജ് വയ്യ.
അത് രണ്ട് മാസമാണ് വിചാരിച്ചത്.
യാ അപ്പൊ രണ്ട് മാസം ആവാൻ ആ രണ്ട് മാസമൊക്കെ ദാ പറയുമ്പോത്തിന് കഴിയും.
മാമാനെ
അപ്പൊ അപ്പൊ
അല്ലട്ടോ, രണ്ടു മാസം ജസ്റ്റ് പറഞ്ഞു, ചിലപ്പോ ആറ് മാസം.
അപ്പോ അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ എൻഗേജ്മെന്റിന് ശേഷം നമ്മൾ ഫാമിലി എല്ലാവരും കൂടിയിട്ട് എങ്ങോട്ടാ പോണത്? നമ്മളെ ഫാമിലിയും പ്ലസ് ഒരു ഒരു സ്പെഷ്യൽ ആളും കൂടി ഉണ്ട് അല്ലേ? ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ആണ്. ആ സ്പെഷ്യൽ ഗസ്റ്റ് ആണ്.
ആ ആളെ കാട്ടി തരണോന്ന്, അതിനെ കാട്ടി തരണോ.
ആ ആളെ ഇനി കാണിച്ചു തരണോ വേണ്ടേന്ന് നിങ്ങൾ കണ്ടോക്കി വീഡിയോ ഫുള്ള്. അതേപോലെ അതെ എന്ത് എന്താ എന്താണ് അതേപോലെ എന്താ ഇനിയുള്ള വീഡിയോസിലൊക്കെ വേണോ ഒന്നും അറിയില്ല. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, അത് കുറച്ച് മെല്ലെ പറയാം. അപ്പോൾ സ്പെഷ്യൽ കാര്യം ഉണ്ടെന്ന് പറഞ്ഞത് ഇന്ന് ഇന്ന് ഒരാളെ ബർത്ത്ഡേ ആണ്. എൻ്റെ പെങ്ങളെ, അതായത് സാറാബിൻ്റെ സാറാബിൻ്റെ ബർത്ത്ഡേ ആണ്.
സാറ
അപ്പോൾ ഓൾക്ക് ഞങ്ങൾ ജസ്റ്റ് ഫാമിലി ആയിട്ട് ഒരു ജസ്റ്റ് ഔട്ടിങ്ങിന് പോണതിൻ്റെ കൂടെ ചെറിയൊരു കേക്കൊക്കെ മുറിച്ചല്ല സർപ്രൈസ് കൊടുക്കാന്നുള്ള പ്ലാൻ ഉണ്ട്.
അത് അതുകൊണ്ടാണ് പുറത്ത്
നടക്കട്ടെ.
അത് അതുകൊണ്ടാണ് പുറത്ത് പോണത്.
അതുകൊണ്ടാണ്.
അതാ കൊണ്ട് ഭക്ഷണം കഴിക്കാൻ.
അതുകൊണ്ട്
ആ.
ആ ഫുഡൊക്കെ കഴിച്ച് ഓൾക്ക് നമ്മളെ വക എല്ലാം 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 നമ്മളൊരു കുഞ്ഞിപ്പെങ്ങളാണല്ലോ. അപ്പം ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങിക്കൊടുക്കുക. ജസ്റ്റ് കോട്ടക്കുന്നൊക്കെ ഒന്ന് കറക്കി വരാം. എല്ലാവരും ഉണ്ട് കേട്ടോ, നമ്മളെ ഫാമിലി എല്ലാവരും ഉണ്ട്. പിന്നെ ഒരു സ്പെഷ്യൽ ഗസ്റ്റും കൂടി ഉണ്ട്. റിവീൽ ആക്കണോ വേണ്ടേ നോക്കട്ടെ. ഏ പറയണ്ട പറയണ്ട ഏ പറയണ്ട. അപ്പോ അപ്പൊ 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 പോയി റെഡിയാവും, എല്ലാവരും പോയി റെഡിയാവ്.
അല്ല, ഞങ്ങൾ മാറ്റി തരാം.
അപ്പോ അപ്പോ bye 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 bye. ആരുടെ ട്രീറ്റ് പറ? ഇതെന്റെ ട്രീറ്റ് ആണോ? ഈ കൊടുക്കൂലേ ബില്ല്?
ഇതിന്റെ ട്രീറ്റാ കഴിച്ചോ?
അഞ്ഞൂറ് റുപ്യ കൊടുത്താൽ മതി അവിടെ.
അയ്യ, അത്രേ ഉള്ളൂ, കൊടുക്കാം.
എത്ര വയസ്സായി പറഞ്ഞോടുക്ക്? ട്വന്റി വൺ അല്ലേ?
Twenty one.
ഇന്റെ അത്ര വയസ്സായി പെണ്ണിനെ നോക്ക്, എത്ര വയസ്സായി നോക്ക്, വലിയ കുട്ടിയായി. രമേശ് ഇത്തു എന്താ പറയാല്ലേ, എന്താ പറയാല്ലേ?
ഒന്നും പറയാനില്ല, വളരെ വളരെ ഇല്ലേ?
ഏ ആ ബർത്ത്ഡേ തന്നെ ഞങ്ങള് പറഞ്ഞു കൊടുത്തേക്കണ്.
ഇന്ന് ഫുൾ ഓൾ ട്രീറ്റ് ആണ്.
ഇന്ന് ഫുൾ ഓളം ട്രീറ്റ് ആണെന്ന് പറഞ്ഞേക്കണ്. അൽ സേറിന്റെ ട്രീറ്റ് ആണെന്ന്. മാമ അതാ കുടിക്കണോക്ക്, മാമ കുടിക്കണോക്ക്. എന്തൊരു ഫീലിംഗ് എടാ അജു.
<laughs>
എന്തൊക്കെ തിന്നോ? ലിസ്റ്റ് ഒന്ന് പറയ്.
ലിസ്റ്റ്
ആ ആ അവന്റെ എന്തൊക്കെ എന്തൊക്കെ തിന്നോ?
രണ്ട് ബജിയും രണ്ട് മുട്ട ബജിയും പിന്നെന്താ രണ്ട് കട്ട്ലേറ്റും ഒരു സമൂസയും
ആ അത്രേ ഉള്ളൂ അല്ലേ?
ഒരു ഹോർലിക്സ്, ഇത്രയും ഞാൻ കഴിച്ചു.
ഷെയ്ക്കോ?
രണ്ട് ഐസ്ക്രീമും ഇപ്പൊ ഒരു കട്ട്ലേറ്റും.
രണ്ട് ഐസ്ക്രീമും ഇത്രയും ഞാൻ കഴിച്ചുള്ളൂ.
ആ നമ്മള് പൊന്നുമോൾ താത്താക്ക് സർപ്രൈസ് കൊടുക്കല്ലേ?
इतना ही जानूं, तुझ में रब दिखता है यारा मैं क्या करूं, तुझ में रब दिखता है यारा मैं क्या करूं। सजदे सर
Birthday girl happy?
Yes, happy.
तेरी इबादत और कुछ ना जानूं, बस इतना ही जानूं, तुझ में रब दिखता है यारा मैं क्या करूं, तुझ में रब दिखता है यारा मैं क्या करूं। सजदे सर झुकता है यारा मैं क्या करूं, तुझ में रब दिखता है यारा मैं क्या करूं।